Hi all, tasty pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുമ്പളങ്ങ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഓണത്തിൻ്റെ ഒരു സ്പെഷ്യൽ വിഭവം തന്നെയാണ് ഇതും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് മീഡിയം വലുപ്പമുള്ള ഒരു കുമ്പളങ്ങയുടെ പകുതി തൊലിയും കുരുവൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു തണ്ട് വേപ്പില, രണ്ട് പച്ചമുളക്, കാൽ കപ്പ് വെള്ളം ഇത്രയും ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ച് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. വെള്ളം കൂടി പോകണ്ട, നമുക്ക് കറി കുറുകിയിരിക്കേണ്ടതായതുകൊണ്ട് നമ്മളധികം വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് കൂടെ ഇട്ട് കൊടുക്കാം. കടുക് നമ്മൾ നന്നായി അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മളിത് നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം അധികം ആവാതെ തന്നെയാണ് നമ്മളിത് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ കുക്കർ വിസിലടിച്ചത് എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നമുക്കതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കണ്ടോ, ഇതിനകത്ത് ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ അത് കുറച്ച് നേരം ഒന്ന് തീ കത്തിച്ച് വെള്ളം വറ്റിയതിന് ശേഷം വേണം ഈ അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ കഷ്ണങ്ങൾ കുക്കറിലിട്ടിട്ടുണ്ടെങ്കിലും അധികം ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല കറക്റ്റ് പാകമാണ്. ഒരു വിസിൽ മതിയാവും. ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെച്ചാൽ മതി. ഇനി ഒരു കപ്പ് തൈര് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈര് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതിൽ വെള്ളം കൂടിപ്പോവും. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ കുമ്പളങ്ങ പച്ചടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. ഇതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കടുക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് തണ്ട് വേപ്പിലയും രണ്ട് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പം മൂത്ത് വരുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. തീ കുറച്ച് വെച്ച് ഉണക്കമുളക് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോവാതെ നമുക്കിതിനെ പെട്ടെന്ന് തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുമ്പളങ്ങ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും പച്ചടി വെക്കുമ്പോൾ വെള്ളം കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അരപ്പ് ചേർക്കുന്നതിന് മുമ്പേ കുമ്പളങ്ങയിലുള്ള വെള്ളമൊക്കെ വറ്റിച്ചതിന് ശേഷം വേണം അരപ്പ് ചേർക്കാനായി. സദ്യക്ക് പച്ചടി ഇലയിൽ വിളമ്പുമ്പോൾ ഇത് ഒഴുകി പോകാതെ വിളമ്പിയെടുത്ത് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ശരിക്ക് കുറുകി എടുക്കുന്നത്. പച്ചടി ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഓണത്തിന് പച്ചടിയൊക്കെ ഉണ്ടാക്കി നല്ല സദ്യ ഉണ്ടാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കണേ. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.